അംബാനി, adani, ടാറ്റ എന്നിവരെക്കാൾ ആസ്തി. വെറും ഹോട്ടൽ വെയ്റ്ററിൽ നിന്ന് ലോക കോടീശ്വരനിലേക്ക് ഉയർന്ന അതുല്യ പ്രതിഭ. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന കോടീശ്വരൻ. ബിസിനസ് ലോകത്തെ അമ്പരപ്പിച്ച വളർച്ച. ഇതെല്ലാം ആരെപ്പറ്റിയെന്നോ? നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പേരുകളിലൊന്നാണ് jensenhuang. കഠിനാധ്വാനത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് jensenhuang. പറഞ്ഞു വരുന്നത് ലോക പ്രശസ്ത കമ്പനിയായ nvidiaയുടെ സിഇഒയും സ്ഥാപകനെയും പറ്റിയാണ്. ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ പൊതുവ്യാപാര കമ്പനിയാണ് ഇന്ന് nvidia. ആഗോള ലോക കോടീശ്വര പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്താണ് ഇന്ന് jensenhuang. വെറുമൊരു ഹോട്ടൽ വെയിറ്ററായിരുന്ന അദ്ദേഹം ഈ ലോക കോടീശ്വര പട്ടികയിൽ എത്തിയത് എങ്ങനെയെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തായ്വാനിലെ ടൈനാനിലാണ് jensenhuang ജനിച്ചത്. അദ്ദേഹത്തിന് അഞ്ച് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം തായ്ലൻഡിലേക്ക് താമസം മാറുകയായിരുന്നു. ഒമ്പതാം വയസ്സിൽ അദ്ദേഹത്തെയും സഹോദരനെയും വാഷിംഗ്ടണിലെ ടക്കോമയിൽ താമസിച്ചിരുന്ന അമ്മാവന്റെ അടുത്തേക്ക് കുടുംബം അയച്ചു. ഇതൊരു ടേണിംഗ് പോയിന്റായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒനീഡയിലുള്ള ഒനീഡ എലിമെന്ററി സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് പോർട്ട്ലാൻഡിനടുത്തുള്ള അലോഹ ഹൈസ്കൂളിൽ നിന്ന് ബിരുദം നേടി. ചെറുപ്പകാലത്ത് പഠനത്തോടൊപ്പം ഹുവാങ് റെസ്റ്റോറന്റിൽ വെയിറ്ററായി ജോലി നോക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം nvidia സാമ്രാജ്യത്തിന് തുടക്കമിട്ടത്. എന്നാൽ ഇന്ന് ഓഹരി വിപണിയിലെ മുന്നേറ്റത്തെ തുടർന്ന് വിരലിൽ എണ്ണാവുന്ന ദിനങ്ങളിൽ അദ്ദേഹത്തിന്റെ ആസ്തി നാല് ബില്യൺ ഡോളറാണ് വർദ്ധിച്ചത്. നൂറ്റി പതിനെട്ട് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറാണ് നിലവിൽ അദ്ദേഹത്തിന്റെ ആസ്തി. പറഞ്ഞു വരുമ്പോൾ ഏഷ്യ സമ്പന്നനും ഇന്ത്യൻ ബിസിനസ് പ്രമുഖനുമായ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ mukeshambaniയേക്കാൾ ആസ്തി ഇദ്ദേഹത്തിനുണ്ട്. പന്ത്രണ്ടാം സ്ഥാനത്തുള്ള അംബാനിയുടെ ആസ്തി നൂറ്റി പതിനാല് പോയിന്റ് ഒമ്പത് ബില്യൺ ഡോളറാണ്. പത്തൊമ്പതാം സ്ഥാനത്തുള്ള അദാനിയുടെ ആസ്തി എൺപത്തഞ്ച് ബില്യൺ ഡോളറും. അപ്പോൾ പിന്നെ ഗൗതം adani, rattantatta, അംബാനി എന്നിവരെക്കാളും സമ്പത്തിന്റെ കാര്യത്തിൽ കേമനാണ് ജെൻസൺ എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. നിലവിൽ nvidiaയുടെ വിപണി മൂല്യം ഏകദേശം മൂന്ന് പോയിന്റ് മൂന്ന് ട്രില്യൺ ഡോളറാണ്. apple, microsoft, ടെസ്ല എന്നിവരെയെല്ലാം മറികടത്തിയാണ് അദ്ദേഹത്തിന്റെ ഈ നേട്ടം.